ചുരമിറങ്ങി മലയാള സിനിമയിലെത്തിയ താരമാണ് esther anil, വയനാടിന്റെ സ്വന്തം പുത്രി. ദൃശ്യം സിനിമയിൽ ജോർജ് കുട്ടിയുടെ ഇളയ മകളായി എത്തിയതോടെയാണ് എസ്തർ എല്ലാവർക്കും പ്രിയങ്കരിയായത്. എസ്തർ പിറന്ന് കുറച്ചുകാലം കഴിഞ്ഞ് അച്ഛൻ വയനാടൊരു ഹോം സ്റ്റേ നടത്തിയിരുന്നു. സ്വർഗം പോലൊരു വീടാണ് എസ്തറിന് വയനാടുള്ളത്. ഒരേ സമയം വീടും ടൂറിസ്റ്റ് കേന്ദ്രവും. താരത്തിന്റെ ഇൻസ്റ്റഗ്രാം വിശേഷങ്ങളിൽ പലതും വയനാടിന്റെ ഭംഗി നടി കാണിച്ചിരുന്നു. വയനാട് ദുരന്തത്തിൽ തനിക്കുണ്ടായ ദുഃഖവും നഷ്ടവുമെല്ലാം എസ്തർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. ദുരന്തത്തിന്റെ നടുക്കുന്ന വാർത്ത കേട്ടാണ് ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച നമ്മളെല്ലാവരെയും പോലെ എസ്തറും ഉണർന്നത്. സിനിമയുടെ ഭാഗമായി ഇപ്പോൾ കൊച്ചിയിലാണ് നടിയും കുടുംബവും താമസം. ദുരന്ത വാർത്ത ടിവിയിൽ കണ്ട് നാട്ടിലുള്ള പ്രിയപ്പെട്ടവരെ പലരെയും മാറി മാറി വിളിച്ചു. പക്ഷേ പ്രതികരണമുണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ടവർ പലരെയും വയനാട് ദുരന്തത്തിൽ തനിക്ക് നഷ്ടമായി എന്ന വേദന നിറഞ്ഞ വാക്കുകളാണ് എസ്തർ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. താനും കുടുംബാംഗങ്ങളും സേഫാണെന്നും പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ടവരായി കരുതിയിരുന്നവരുടെ നഷ്ടം താങ്ങാവുന്നതിലും അപ്പുറമാണെന്നും എസ്തർ വേദനയോടെ കുറിച്ചു.